ഈജിപ്ത് യുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട തിരക്കിട്ട ചർച്ച നടത്തുന്നതിനിടയിൽ ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്ത് വലിയ രീതിയിലുള്ള യുദ്ധ സജ്ജീകരണ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അരലക്ഷത്തോളം സൈനികരാണ് ഇസ്രായേലിന്റെ അതിർത്തിയിൽ സീന മരുഭൂമിയോട് ചേർന്നുകൊണ്ട് വിന്യസിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെയും ചൈനയുടെയും പ്രതിരോധ സംവിധാനങ്ങളും ആയുധ ശേഖരങ്ങളും അവിടെ അവിടെ വിന്യസിച്ചിരിക്കുന്നു എന്നുള്ളതും യുദ്ധകാല അടിസ്ഥാനത്തിൽ ബങ്കറുകൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുമാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. എല്ലാവിധ തയ്യാറെടുപ്പുകളും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്ത് ഇപ്പോൾ നടത്തിയിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഭയപ്പാടുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. ചില പത്രങ്ങൾ പറയുന്നത് ഇസ്രായേൽ നിലക്കാത്ത രീതിയിൽ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത രീതിയിൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് വിളിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തൻ്റെ ആകാംക്ഷ രേഖപ്പെടുത്തി. മാത്രവുമല്ല, ഈജിപ്തിനെ നിയന്ത്രിക്കണം എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ഈ നിലവിലെ സാഹചര്യം ഞങ്ങളും ഈജിപ്തും തമ്മിൽ വലിയ വിഷയകാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കെ തങ്ങളുടെ യുദ്ധ സംവിധാന സംവിധാന സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നൊരു പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന തരത്തിലാണ്. എന്നാൽ ഇപ്പോൾ ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന വിവരം തീർച്ചയായിട്ടും ഖത്തർ ആക്രമിച്ചതോടുകൂടി തങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തും എന്നുള്ളത് ഞങ്ങൾക്ക് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുക എന്നുള്ളതും അവരെ പ്രതിരോധിക്കുക എന്നുള്ളതും ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തിന് ശേഷം പത്തിലധികം തവണ ഇസ്രായേലുമായിട്ട് നേർക്കുനേരെ ഏറ്റുമുട്ടിയ ഒരേ ഒരു അതിർത്തി രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. ലബനാനെ പോലെയോ സിറിയയെ പോലെയോ പരാജയപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. ശക്തമായിരിക്കുന്ന സൈനിക സന്നാഹം ഈജിപ്തിൽ അവരൊരുക്കിയിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തോളം സൈനികരാണ് നിലവിൽ ഈജിപ്തിൻ്റെ കൈവശത്തിലുള്ളത്. അതിൻ്റെ പകുതി പോ പകുതി പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ കൈവശം ഒരു ലക്ഷത്തി എഴുപതിനായിരം സൈനികരാണ് ഈജിപ്തിൻ്റെ സൈന്യമായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ സാഹചര്യങ്ങൾ രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇപ്പോൾ ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കും. ഒന്ന്, ഇപ്പോഴത്തെ അൽഫത്താ സിസി എന്ന് പറയുന്ന ഈജിപ്തിൻ്റെ പ്രസിഡന്റ് അവിടെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കിയാണ്. സൈനിക സൈനിക മേധാവിയായിരുന്നു. ആ മേധാവിയായിരിക്കുന്ന സിസി മുസ്ലിം ബ്രദർഹുഡ് ഭരിക്കുന്ന കാലത്ത് ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് ഭരണത്തിലേറിയത്. അവിടെ ഒരു ജനാധിപത്യ പ്രക്ഷോഭത്തിനോടനുബന്ധിച്ച് ആദ്യത്തെ പ്രസിഡന്റായിരുന്ന ഹുസ്നി മുബാറക് ഭരണം വിട്ടൊഴിയേണ്ട സ്ഥിതികൾ വന്നു. മുപ്പത് വർഷത്തോളമാണ് അദ്ദേഹം ഭരണം നടത്തിയിരുന്നത്. പിന്നീട് ജനകീയമായിരിക്കുന്ന പ്രക്ഷോഭങ്ങളും വിഷയങ്ങളും ഉണ്ടായ സമയത്ത് ഭരണ സംവിധാനത്തിൽ നിന്ന് ഇട്ട് ഒഴിയേണ്ട ഒരു സ്ഥിതി വിശേഷമാണ് അയാൾക്കുണ്ടായത്. പിന്നീട് രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ജനാധിപത്യ ഭരണ സംവിധാനം അവിടെ വന്നു, അത് വീണ്ടും അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമതാണ് സീസി പ്രസിഡന്റായിട്ട് വരുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയും ഇസ്രായേലുമായിട്ട് വലിയ രീതിയിലുള്ള അടുത്ത ബന്ധവും സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പിന്നെ ഇവരുടെ നയത്തിനും നിലപാടിനും അനുസരിച്ച് നീങ്ങുക എന്നുള്ളത് സ്വാഭാവികപരമായിട്ട് എല്ലാ കാലത്തും സീസി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണെന്ന് പറയാൻ വേണ്ടി പറ്റും. എന്നാൽ അവരെ ചൊടിപ്പിച്ചിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഖത്തറിന് നേരെയുള്ള ആക്രമണം. ഖത്തർ സ്വാഭാവികപരമായി സമാധാനത്തിന് വേണ്ടി എല്ലാ കാലത്തും ശ്രമിച്ച രാജ്യമാണ്. ഇരുന്നൂറോളം ബന്ദികളെ മോചിപ്പിച്ചത് ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും ഇടപെടൽ മൂലമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു രാജ്യത്തിന് നേരെ പോലും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ അവർ അവർക്ക് മടിയില്ല എന്നുള്ളത് ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള മാനസിക പ്രശ്നം ഉണ്ടായിരിക്കുന്ന കാര്യം തന്നെയാണ്. രണ്ടാമത്തെ ഭാഗം പറയുന്നത് അവരുടെ രാജ്യത്തിൻ്റെ അകത്ത് ജനകീയമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഗസ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഈജിപ്തിൻ്റെ കൈവശത്തിലുള്ള ദേശമായിരുന്നു. പിന്നീട് അത് അറുപത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തതാണ്. ആ പ്രദേശത്തിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യം ഈജിപ്തും ഫലസ്തീനുമാണ്, ഈ ഗസയുമാണ്. അപ്പോൾ ഗസയുടെ അതിർത്തിയിലുള്ള ഈജിപ്തിൻ്റെ മേഖല ഇപ്പോൾ കൈകാര്യം ചെയ്തത് ഇസ്രായേലാണ്. ആ സമയത്ത് തന്നെ അവരെ അവിടുന്ന് മാറ്റുകയും അവിടെ ഒരു സ്വതന്ത്രമായിരിക്കുന്ന തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ യു എൻ സഭയുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും വരച്ചിരിക്കുന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ ആ ഭാഗം ഈജിപ്തിൻ്റെ കൈവശത്തിലാണ് എന്നതിനാൽ അത് വിട്ടുകൊടുത്ത രീതി ശരിയല്ല, അല്ലെങ്കിൽ അവരുമായിട്ട് ഏറ്റുമുട്ടാൻ ഏറ്റുമുട്ടിയിട്ടെങ്കിലും അത് പിടിച്ചെടുക്കേണ്ടിയിരുന്നു എന്നൊരഭിപ്രായമാണ് അന്ന് തന്നെ ഉണ്ടായിരുന്നത്. അതൊന്നും പിന്നെ ഒരു സ്വീകാര്യമായിട്ട് എടുത്തിട്ടില്ല. യുദ്ധം കഠിനമായതോട് കൂടിയിട്ട് പിന്നെ ഈജിപ്ത് സൈലന്റ് ആവുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ് അവിടുത്തെ വിഷയകാര്യങ്ങൾ. ജനങ്ങൾ വലിയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി രാജ്യം തന്നെ അട്ടിമറിയുമോ എന്നുള്ള ഒരു ഭയപ്പാടിലെത്തിയിരിക്കുകയാണ് ഇസ് ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർ. അതുകൊണ്ട് അവർ ഭരണ സംവിധാനത്തെ മാറ്റി മറിക്കുമോ എന്ന ഭയപ്പാടിനോടനുബന്ധിച്ച് ഗസക്കുള്ള പിന്തുണ പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കുന്നത് വെറും പത്രസമ്മേളനത്തിലോ അല്ലെങ്കിൽ പ്രസ്താവനയിലൂടെ മാത്രമല്ലാതെ പ്രവൃത്തിയിലൂടെ കാണിക്കണം എന്ന് അവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും പോലും സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇതൊരു അവസരമായി കണ്ട്, അല്ലെങ്കിൽ ഇത് ഒരു മുന്നറിയിപ്പായി കണ്ടിട്ടാണ് സി സി ഭരണകൂടം വലിയ രീതിയിലുള്ള യുദ്ധ സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഈജിപ്തിനോ ഇസ്രായേലിനോ അല്ലെങ്കിലോ അമേരിക്കക്കോ കീഴ്പ്പെട്ട് ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനമല്ല ഈജിപ്ത് എന്നും അത് സ്വതന്ത്രമായിരിക്കുന്ന റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യമാണ്. ഇസ്രായേൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ശത്രു രാജ്യം തന്നെയാണ്. പിന്നീട് ഒരു സമാധാനമായിരിക്കുന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സമയത്ത് പാലിക്കപ്പെടുക എന്നുള്ളൊരു മര്യാദ മാത്രമാണ് ഞങ്ങൾ എല്ലാ കാലത്തും ചെയ്തത്. പക്ഷേ അത് ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവരുമായിട്ട് ഞങ്ങളിനി ഇത്തരം കാര്യത്തിലൊന്നും ഒരു ബന്ധവുമില്ല എന്ന് തുറന്നു പറഞ്ഞതോടുകൂടി ഇസ്രായേലും ഈജിപ്തും തമ്മിൽ ശക്തമായ രീതിയിൽ അകന്നിരിക്കുന്നു എന്നുള്ളതും ഭാവിയിൽ ഇതൊരു യുദ്ധത്തിലേക്ക് എത്തും എന്നുള്ള സാധ്യത ഏറെക്കുറെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എല്ലാവിധ യുദ്ധ സംവിധാന സാഹചര്യങ്ങളും മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുങ്ങുകയും ഇതിന് ആശംസയും പ്രശംസയും വഹിച്ചുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങുകയും ചെയ്തിരിക്കുന്നു. ഇത് സീസിക്ക് വലിയ കിട്ടിയിരിക്കുന്ന ഒരു ഒരു അംഗീകാരമായിട്ട് തന്നെ അദ്ദേഹം അത് കാണുകയും ചെയ്യുന്നു. അപ്പോൾ അകന്നതോടുകൂടി ഇനി നയതന്ത്ര ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ വലിയ ഉടച്ചിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നയതന്ത്രജ്ഞരെ ഇസ്രായേൽ ഇസ്രായേലിൽ നിന്ന് ഈജിപ്ത് തിരിച്ചു വിളിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വരു വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ ബന്ധം മുറിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അമേരിക്കയിൽ നിന്ന് ഈജിപ്ത് വ്യത്യസ്ത കാലങ്ങളിൽ ഏർപ്പെടുകയും വാങ്ങുകയും ചെയ്ത എല്ലാ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും അതേപോലെ തന്നെ ചൈനയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഇപ്പൊ സജ്ജമാണ്. അരലക്ഷത്തോളം സൈനികർ എന്ന് പറയുന്ന സമയത്ത് തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നു എന്ന് ഇസ്രായേൽ ഇതിനിടെ പരാതി പറഞ്ഞു. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് നിർബന്ധ ഘട്ടത്തിൽ ഏകദേശം ഇരുപതിനായിരത്തോളം സൈനികരെ വിന്യസിക്കാമെന്ന് ഈ കരാർ വ്യവസ്ഥയിൽ പറയുന്നു. ആ കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് അരലക്ഷത്തോളം സൈനികരെ ഉണ്ടാക്കിയെന്ന് പറയുന്നത് കരാർ ലംഘനമായിട്ടാണ് ഈജിപ്തിന്റെ പരാ ഇസ്രായേലിന്റെ പരാതി. ഏതായിരുന്നാലും ഇപ്പോൾ നിലവിലെ സാഹചര്യം പറയുന്ന സമയത്ത് ലോകാടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ പാലസ്തീൻ സ്വാതന്ത്ര്യ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ പിന്തുണ ആ രാജ്യത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരു യുദ്ധ തയ്യാറെടുപ്പ് നടത്തുന്നു എന്ന് പറയുന്നത് ലോകത്തെ ആകാംക്ഷയിലാക്കിയിരിക്കുന്ന കാര്യമാണ്. അനിവാര്യമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് തങ്ങൾ ചെയ്യുന്നത് എന്ന് സൈനിക കമാൻഡർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. അതോടുകൂടി ജനങ്ങൾ വലിയ രീതിയിലുള്ള ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ്. ഗസയ്ക്ക് വേണ്ടി തങ്ങൾ ഇത് ഇത്രയെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ ഭാവിയിൽ തലമുറയോട് പോലും മറുപടി പറയേണ്ട ഒരു സാഹചര്യങ്ങൾ വരും എന്നുള്ളതാണ്. നൂറ് വർഷത്തിലെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് നൂറ് വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് പറയുന്നത് ഇത്രയും ഒരു വംശീയ ഉന്മൂലനം നടത്തിയ ഒരു സംഭവം ലോകത്തൊരു രാഷ്ട്രത്തിലും കാണാൻ വേണ്ടി സാധിക്കുകയില്ല.
എന്ന് അത് മാത്രമല്ല, ലോകം അത് മൗനം പാലിക്കുന്നു എന്നുള്ളത് വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ഈ സാഹചര്യാവസ്ഥകൾക്ക് മാറ്റം വരണമെങ്കിൽ ഏകാധിപത്യ പ്രവണത കൊണ്ടു നടക്കുന്ന ഇസ്രായേലിനെതിരെ ശരി ശക്തമായിരിക്കുന്ന പ്രേരണ നൽകണം. അപ്പോൾ ഇറാനുമായിട്ട് ഒന്നിച്ചുകൊണ്ട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലൊക്കെ ചർച്ചകൾ വരുന്നു. പക്ഷേ ഇറാൻ എന്ന് പറഞ്ഞാൽ അവർ സ്വതന്ത്രമായ രീതിയിൽ അവരുടേതായിരിക്കുന്ന അക്രമ രീതിയാണ് പല ഘട്ടങ്ങളിൽ അവർ പിന്തുടരാറുള്ളത്. അപ്പോൾ ഈജിപ്തുമായി സംസാ സഹകരിക്കുന്ന ഒരു വിഷയം വരിക എന്ന് പറഞ്ഞാൽ അത് ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു രൂപമൊന്നും ആയിട്ടില്ല. അതിൻ്റെ കാര്യം, ഈജിപ്ത് ഇസ്രായേലിൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. ഇറാനാണെങ്കിൽ രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള രണ്ട് മൂന്ന് രാജ്യങ്ങൾ കടന്നു വേണം അവർ തമ്മിൽ കണ്ടുമുട്ടാൻ. അങ്ങനെ ഒരു ദൂരപരിധിയുള്ള രാജ്യവുമായിട്ട് അയൽ രാജ്യവും ഏത് തരത്തിൽ യുദ്ധത്തിൽ ഏർ